നമസ്കാരം. 2001 ജനുവരി 6-നാണ് കേരളത്തെ നടുക്കിയ ആ വാർത്ത പുറത്തു വന്നത്. ആലുവയിൽ ഒരു കുടുംബത്തിലെ 6 പേർ അതിക്രൂരമായി കൊല്ലപ്പെട്ടു. ആലുവ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മാഞ്ഞൂരാൻ ഹാർഡ്വെയേഴ്സ് നടത്തിയിരുന്ന മാഞ്ഞൂരാൻ അഗസ്റ്റ്യന്റെ വീട്ടിലായിരുന്നു കൊലപാതകം നടന്നത്. അഗസ്റ്റിനു പുറമെ ഭാര്യ ബേബി, മക്കളായ ജയമോൾ, ദിവ്യ, അഗസ്റ്റിന്റെ അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അഗസ്റ്റിന്റെ ബന്ധുവും ഇവരുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനുമായിരുന്ന ആന്റണിയാണ് കൊലപാതകം നടത്തിയത്. സമീപം ഭിത്തിയിൽ ചോര കൊണ്ട് അമ്പടയാളവും വരച്ചിരുന്നു. നഗരസഭയിൽ താൽക്കാലിക ഡ്രൈവറായിരുന്ന പ്രതിയായിരുന്ന Antony. Aluva Syrian church road Vatican സ്ട്രീറ്റിലായിരുന്നു ഇയാൾ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്. വിദേശത്ത് ജോലിക്ക് പോകാൻ അവസരം ലഭിച്ചിരുന്നു. ഇതിനുള്ള ചെലവിനായി കൊച്ചുറാണി പണം വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും നൽകിയില്ല. ഇതുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. സംഭവ ദിവസം രാത്രി 9 മണിയോടെ ആന്റണി അഗസ്റ്റിന്റെ വീട്ടിലെത്തി. വീട്ടുകാരുമായി സംസാരിച്ചിരിക്കെ അഗസ്റ്റിനും ഭാര്യയും മക്കളും തൊട്ടടുത്തുള്ള തിയേറ്ററിൽ സെക്കൻഡ് ഷോ കാണാൻ പോയി. ഇവർ പോയ ശേഷം ആന്റണി കൊച്ചുറാണിയോട് പണം ചോദിച്ചു. ഇല്ലെന്നറിയിച്ചപ്പോൾ തർക്കമായി. ഇതിനിടയിൽ വാക്കത്തിയെടുത്ത് കൊച്ചുറാണിയെ വെട്ടിക്കൊലപ്പെടുത്തി. തടയാൻ ചെന്ന ക്ലാരയെയും കൊലപ്പെടുത്തി. മറ്റു വീട്ടുകാരെത്തിയാൽ സംഭവം പുറത്തറിയുമെന്ന് ഭയന്ന ആന്റണി അവരെ കാത്ത് വീട്ടിൽ തന്നെയിരുന്നു. രാത്രി 12 മണിയോടെ അഗസ്റ്റ്യനും കുടുംബവും സിനിമ കഴിഞ്ഞെത്തിയപ്പോൾ ഇവരെയും കൊലപ്പെടുത്തി. സംഭവത്തിനു ശേഷം മുംബൈ വഴി ആന്റണി ദമാമിലേക്ക് കടന്നു. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിളിച്ചു വരുത്തി ഫെബ്രുവരി 18-നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. CBI അന്വേഷണത്തെ തുടർന്ന് ആന്റണി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. 2005 ഫെബ്രുവരി 2-ന് CBI കോടതി വധശിക്ഷ വിധിച്ചു. 2014-ൽ വധശിക്ഷയ്ക്കെതിരായ ഹർജികൾ തുറന്ന കോടതി വഴി വാദം കേൾക്കണമെന്ന സുപ്രീം കോടതി വിധി ആന്റണിയെ തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. 2018 ഡിസംബർ 11-ന് ആന്റണിയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. ഏതാനും വർഷം മുൻപ് ആന്റണി ജയിൽ മോചിതനായി. ആലുവ കൂട്ടക്കൊല നടന്ന് 24 വർഷം കഴിയുമ്പോഴാണ് കഴിഞ്ഞ മാസം നെന്മാറയിൽ കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര ഇരട്ട കൊലപാതകം നടത്തിയത്. നെന്മാറ പോത്തുണ്ടി തിരുവമ്പാടം ബോയൽ കോളനിയിൽ സുധാകരൻ, അമ്മലക്ഷ്മി എന്നിവരെയാണ് അയൽവാസിയായ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. 2019-ൽ സുധാകരന്റെ ഭാര്യ സജിതയെയും ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് അതേ കുടുംബത്തിലെ രണ്ടുപേരെ കൂടി ചെന്താമര കൊലപ്പെടുത്തിയത്. തന്റെ ഭാര്യ പിണങ്ങി പോകാനും കുടുംബം തകരാനും കാരണം സജിതയും സുധാകരനുമാണെന്നാണ് ചെന്താമര വിശ്വസിച്ചിരുന്നത്. ഇതായിരുന്നു കൊലയ്ക്ക് കാരണം. അതിന്റെ നടുക്കം മാറും മുന്നെയാണ് വെഞ്ഞാറമ്മൂട് ഒറ്റ ദിവസം 3 വീടുകളിലായി കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു കൂട്ടക്കുരുതി നടന്നത്.
ഒറ്റ ബന്ധുക്കളെ അടക്കം 6 പേരെ ക്രൂരമായി ആക്രമിച്ചു. അതിൽ 5 പേരും കൊല്ലപ്പെട്ടു. മാതാവ് അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഒറ്റവരായ 6 പേരെ കൊലപ്പെടുത്തിയതായി യുവാവ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലെത്തി പറയുകയായിരുന്നു. 5 പേരെ 3 വീടുകളിലായാണ് അഫാൻ കൊലപ്പെടുത്തിയത്. സ്വന്തം കുടുംബാംഗങ്ങളെയും ഒരു പെൺകുട്ടിയെയുമാണ് അഫാൻ കൊലപ്പെടുത്തിയത്. അഫാന്റെ മാതാവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പേരുമലയിൽ 3 പേരെയും ചുള്ളാലത്ത് 2 പേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തിയെന്നായിരുന്നു അഫാൻ മൊഴി നൽകിയത്. പാങ്ങോടുള്ള വീട്ടിൽ യുവാവിന്റെ മുത്തശ്ശി സൽമാ ബീവിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. 13 വയസ്സുള്ള സഹോദരൻ അഫ്സാനെയും പെൺകുട്ടി ഫർസാനെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാതാവ് ഷെമി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. SN പുരം ചുള്ളാളത്താണ് പിതാവിന്റെ ജ്യേഷ്ഠൻ ലത്തീഫ്, ഷാഹിദ എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.